എല്ലാ ഗ്രഹങ്ങൾക്കും വെളിച്ചം നൽകുന്നത് സൂര്യനാണ്. സൂര്യന്റെ വിസ്താരം 50 കോടി യോജനയാണെന്നാണ് വിശ്വാസം. സൂര്യൻ ബ്രഹ്മാണ്ഡത്തിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൂര്യനിൽ നിന്നും ഭൂമിയിലേക്കുള്ള ദൂരം 22 കോടി യോജനയാണ്. ഈ സൂര്യൻ ദിക്കുകളെയും ആകാശം, നഗരം, സ്വർഗം, ഭൂമി എന്നിവയെ വേർതിരിക്കുന്നു. സൂര്യന്റെ ഗതിഭേദമനുസരിച്ച് ഉത്തരായനം, ദക്ഷിണായനം, വിഷുവത്ത് എന്നീ 3 കാലങ്ങളും ഉണ്ടാവുന്നു. ഇടവമാസം മുതൽ കന്നിമാസം വരെയുള്ള 5 മാസങ്ങൾ ഉത്തരായനവും വൃശ്ചികമാസം മുതൽ മീനമാസം വരെ 5 മാസങ്ങൾ ദക്ഷിണായനവും മേടം, തുലാം എന്നീ മാസങ്ങൾ വിഷുവത്തുമായാണ്. ഉത്തരായനത്തിൽ സൂര്യൻ മന്ദഗതിയായി മുകളിലോട്ടുയരുന്നതും കൊണ്ടും ആ കാലം പകൽ അധികമായും രാത്രി കുറഞ്ഞതും ദക്ഷിണായനത്തിൽ ശീഘ്രഗതിയായി താഴോട്ട് ഇറങ്ങുന്നതുകൊണ്ടും ആ കാലം പകൽ കുറഞ്ഞതും രാത്രി അധികമായും വിഷുവത്ത് കാലങ്ങളിൽ രാത്രി പകൽ എന്നിവ തുല്യമായിരിക്കുന്നു. സൂര്യന് ശീഘ്രഗതി, മന്ദഗതി, സമഗതി എന്നീ 3 ഗതികളുമുണ്ട്. മറ്റു ഗ്രഹങ്ങൾക്ക് ജരദ്ഗവം, ഐരാവതം, വൈശ്വാനരം എന്നിങ്ങനെ 3 സ്ഥാനങ്ങളുമുണ്ട്. ഈ സ്ഥാനങ്ങളിൽ ഐരാവതം ഉത്തരസ്ഥാനവും ജഗദ്ഗവം മധ്യസ്ഥാനവും വൈശ്വാനരം ദക്ഷിണസ്ഥാനവുമാകുന്നു. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം ഈ 9 നക്ഷത്രങ്ങളും ഐരാവത വീതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ജ്യോതി, വിശാഖം, അനിഴം, തൃക്കേട്ട തുടങ്ങിയ 9 നക്ഷത്രങ്ങൾ ജാരഗത വീതിയിലാണ് സ്ഥിതി ചെയ്യുന്നു. മൂലം, ഊരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ 9 നക്ഷത്രങ്ങളും വൈശ്വാനരത്തിലും സ്ഥിതി ചെയ്യുന്നു.